യഥാർത്ഥത്തിൽ വേർതിരിവുകൾ ഉണ്ടെങ്കിൽ ദൈവം തമ്പുരാൻ എല്ലാവരും ഒരേപോലെ തന്നെ സൃഷ്ടിച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള വ്യത്യാസങ്ങൾ കൊടുത്തിരിക്കുന്നു എന്നുള്ളതല്ലാതെ അടിസ്ഥാനപരമായി വേറെ സ്വഭാവത്തിൽ വേർതിരിയുന്നുണ്ടെങ്കിൽ സാമ്പത്തിക, അധികാര, രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും മനുഷ്യൻ വ്യത്യസ്തമായ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ അത് പ്രകൃതിയിൽ മനുഷ്യരുടെ എല്ലാ സംവിധാനത്തിലുള്ളത് മുസ്ലിം സമുദായത്തിലുണ്ടാവും. ആ വ്യക്തി നന്നാവുക, ആ വ്യക്തിയെ നിയന്ത്രിക്കുന്ന കുടുംബം നന്നാവുക, കുടുംബത്തെ നിയന്ത്രിക്കുന്ന സമൂഹം നന്നാവുക. അവർക്കൊരൊറ്റ വീക്ഷണം ഉണ്ടെങ്കിൽ എന്തുണ്ടാവും? ഒരേ വീക്ഷണത്തിൽ അവർ മുന്നോട്ട് പോകും. അതേസമയം വ്യക്തി ദൗർബല്യമുള്ളവനാണ്, വീഴ്ചയുള്ളവനാണ്. അപ്പൊ ഞാൻ എൻ്റെ പേരിലൊരു സംഘടന ഉണ്ടാക്കും, നിങ്ങൾ നിങ്ങളുടെ പേരിലൊരു സംഘടന ഉണ്ടാക്കും, മറ്റേ വേറെ സംഘടന ഉണ്ടാക്കും. ഇത് ലോകത്ത് ഭൗതിക പ്രസ്ഥാനങ്ങളും മതസംഘങ്ങളിലും മതേതര സമൂഹങ്ങളിലും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അതിൽ ഇസ്ലാമിന് മാത്രമായിട്ട് അപ്പൊ എല്ലാവരിലും അതുണ്ടാകുന്നത് ഭൗതികമായ വ്യത്യാസങ്ങളുടെ അടിസ്ഥാനം ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് മിക്കവാറും എല്ലാ ഗ്രൂപ്പുകളും രൂപപ്പെടുന്നത്. നമ്മുടെ ഈ വിഭജനങ്ങളെ എടുത്ത് പരിശോധിച്ച്, വിഭജനങ്ങൾ തന്നെ സംഘടനകൾ പിളരുന്നതിനെടുത്ത് പരിശോധിച്ചാൽ അതിലൊരാളുണ്ടാവും അല്ലെങ്കിൽ രണ്ടാളുണ്ടാവും വളരെ കൃത്യമായ ഈഗോ. പക്ഷെ അത് പിൽക്കാല തലമുറക്ക് അത് അറിഞ്ഞോളുന്നില്ല. കാരണം ഒരു രണ്ട് തലമുറയ്ക്ക് കഴിയുമ്പോൾ തന്നെ ഇതെന്തോ ഒറിജിനൽ സാധനമാണ് എന്ന് വിചാരിച്ചിട്ട് അതിന്റെ പിന്നാലെ പോകാനാണ് പിന്നീട് ആരംഭിക്കുക. പക്ഷെ അത് കൊണ്ടുവന്ന ആള് വളരെ അപകടകരമായ താല്പര്യങ്ങൾ, വ്യക്തിപരമായ വിദ്വേഷമോ അല്ലെങ്കിൽ സാമ്പത്തിക താല്പര്യങ്ങളോ ഒക്കെ മുൻനിർത്തിക്കൊണ്ടായിരിക്കും ഒരു സംവിധാനത്തെ പിളർത്തിയും പൊളിച്ചും രണ്ടാക്കിയും മൂന്നാക്കിയിട്ടൊക്കെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ടാവുക. അത് ഇസ്ലാമിക സമൂഹത്തിലുണ്ട്, ഇസ്ലാമികേതര സമൂഹത്തിലുണ്ട്, മതേതര പ്രസ്ഥാനങ്ങളിലുണ്ട്, വ്യാപാരി വ്യവസായ സംവിധാനങ്ങളിലുണ്ട്. എല്ലാ സംവിധാനം മനുഷ്യൻ അവന്റെ ഈഗോയെയും അവന്റെ അസൂയ, അവന്റെ സ്വാർത്ഥത, അധികാരപ്രമത്തത, അതിനെ കവച്ചു വെക്കാൻ കഴിയാത്ത കാലത്തോളം ഇത്തരം പിളർപ്പുകളും ചേരിതിരിവുകളും ഒക്കെ ചരിത്രത്തിലുണ്ടാവും. അതാരെങ്കിലും മേലെ ഒരു പ്രത്യേക മതത്തിന്റെ ദോഷമോ രാഷ്ട്രീയത്തിന്റെ ദോഷമായിട്ട് നമ്മൾ കാണേണ്ടതില്ല. വ്യക്തികൾ സംസ്കരിക്കപ്പെടാത്തത് കൊണ്ടും കൃത്യമായ രീതിയിൽ പഠിപ്പിക്കപ്പെടാത്തത് കൊണ്ടുമാണ് അത്തരം കാര്യങ്ങൾ നടക്കുന്നത് എന്ന് നമുക്ക് തോന്നുന്നു. അപ്പം